अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ അവസാന ഭാഗം, ദ്രോണപർവത്തിലെ അവസാന ഭാഗം, അതാണ് അനുസ്മരിക്കുന്നത്. ദ്രോണാചാര്യരെ ധൃഷ്ടദ്യുമ്നൻ വധിച്ചു കഴിഞ്ഞപ്പോൾ അതേ തുടർന്ന് അദ്ദേഹം ചില വാക്കുകളുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ക്രൂരകർമാവായ ധൃഷ്ടദ്യുമ്നന്റെ വാക്കുകൾ കേട്ട് അമർഷം സഹിക്കാൻ പറ്റാതെ സാത്യകി അദ്ദേഹത്തിന് നേരെ പൊട്ടിത്തെറിച്ചു. പരുഷമായിരിക്കുന്ന വാക്കുകളെ അവിടെ സാത്യകി പ്രയോഗിക്കുന്നുണ്ട്. ഇവൻ ദുഷ്ടനാണ്, ഗുരുവിനെ കൊല്ലുവാനായിട്ട് അത്രയ്ക്ക് നീചനാണ് ഇവൻ, അതുകൊണ്ട് ഇവനെ വധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വില്ലുമൊക്കെ കുലച്ചുകൊണ്ട് കോപത്തോടു കൂടിയിട്ട് സാത്യകി ധൃഷ്ടദ്യുമ്നന്റെ നേർക്ക് പാഞ്ഞു ചെന്നു എന്ന്. മൂലഗ്രന്ഥത്തില് വളരെയധികം വിസ്തരിച്ചുകൊണ്ട് ധൃഷ്ടദ്യുമ്നനും സാത്യകിയും തമ്മിലുള്ള വാക്കേറ്റത്തൊക്കെ വർണ്ണിച്ചിട്ടുണ്ട് എങ്കിലും അത്രയ്ക്കൊന്നും എഴുത്തച്ഛൻ മെനക്കെട്ടിട്ടില്ല. വളരെ ചുരുക്കത്തിൽ അതിനെ വർണ്ണിച്ചു പോവുകയാണ്. ഏതായാലും ആ സമയത്താണ് തൻ്റെ പിതാവിനെ വധിച്ചതിൽ അമർഷം പൂണ്ടുകൊണ്ട് അശ്വത്ഥാമാവ് നാരായണാസ്ത്രത്തിൻ്റെ പ്രയോഗം നടത്തുന്നു. പാണ്ഡവർക്ക് മേല്, പാണ്ഡവ സൈന്യത്തിന് മേല് നാരായണ അസ്ത്രത്തിൻ്റെ പ്രയോഗം നടക്കുന്നു. നാരായണാസ്ത്രത്തിൻ്റെ പ്രയോഗം നടന്നു കഴിഞ്ഞപ്പോൾ പാണ്ഡവ സൈന്യത്തെ അത് നശിപ്പിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത് എന്ന് മനസ്സിലായില്ല ധർമ്മപുത്രർക്കും അനുയായികൾക്കും. ആ സമയത്ത് കൃഷ്ണൻ അവിടെ ഇടപെടുന്നു. പറഞ്ഞു, എല്ലാവരും ആയുധങ്ങളൊക്കെ താഴെ വെച്ചുകൊണ്ട് ആ അസ്ത്രത്തെ നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. മറ്റൊരു തരത്തിലും അതിനെ നേരിടാനായിട്ട് സാധ്യമല്ല. അസ്ത്രങ്ങൾ താഴെ വെച്ച് കഴിഞ്ഞാൽ അസ്ത്രമില്ലാത്തവരെ ഉപദ്രവിക്കില്ല. ഇനി അതിന് വിപരീതമായി കൊണ്ട് അസ്ത്രത്തോടു കൂടിയിട്ട് അതിനെ നേരിടാനാണ് ഭാവിക്കുന്നത് എങ്കിൽ എത്രത്തോളം വീര്യം അങ്ങോട്ട് പ്രകടിപ്പിക്കുന്നുവോ അതിൻ്റെ ഇരട്ടിയായിട്ട് ആ അസ്ത്രത്തിൽ നിന്ന് നാശം സംഭവിക്കും. അതുകൊണ്ട് എല്ലാവരും ആയുധങ്ങളെല്ലാം താഴെ വെച്ചുകൊണ്ട് ആ നാരായണാസ്ത്രത്തെ നമസ്കരിക്കുവാനായിട്ട് ഭഗവാൻ കൃഷ്ണൻ ആവശ്യപ്പെടുന്നു. അതിനെ മാനിച്ചുകൊണ്ട് പാണ്ഡവന്മാര് ഒരാളൊഴികെ എല്ലാവരും ആ അസ്ത്രത്തെ നമസ്കരിച്ചു. അതോടുകൂടി നാരായണാസ്ത്രം അവരെ പിന്നീട് ഉപദ്രവിച്ചില്ല. ഒരാളൊഴികെ എന്ന് പറഞ്ഞപ്പോൾ ഭീമസേനായിരുന്നു ആ ഒരാൾ എന്ന്. അസ്ത്രങ്ങളൊക്കെ താഴെ വെച്ചിരിക്കുന്നവരെ കണ്ടപ്പോൾ ദേഷ്യത്തോടു കൂടിയിട്ട് ഭീമസേനൻ അശ്വത്ഥാമാവിനെ ഞാൻ വധിക്കുന്നുണ്ട് എന്നൊക്കെ വീമ്പിളക്കിക്കൊണ്ട് അസ്ത്രപ്രയോഗത്തിനായിട്ട് തുനിഞ്ഞു. ആ സമയത്ത് നാരായണാസ്ത്രം ചെന്ന് ഭീമസേനെ കീഴ്പ്പെടുത്തി. കൃഷ്ണനും അർജുനനും പറഞ്ഞിട്ടൊന്നും ഭീമസേനൻ അത് ചെവിക്കൊണ്ടില്ല എന്ന. അപ്പോൾ മറ്റ് മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ കൃഷ്ണൻ വേഗം ഭീമന്റെ അടുക്കിലേക്ക് ചെന്ന് ഭീമനെ ബലമായിട്ട് ആ യുദ്ധഭൂമിയിൽ ഇറക്കി ആയുധങ്ങൾ താഴെ വയ്പ്പിച്ച് അസ്ത്രത്തെ, നാരായണാസ്ത്രത്തെ നമസ്കരിപ്പിച്ചു എന്ന്. ഇവിടെ എഴുത്തച്ഛനും പറഞ്ഞിരിക്കുന്നത് അർജുനൻ നമസ്കരിപ്പിച്ചു എന്നാണ്. മൂലത്തിലാകട്ടെ കൃഷ്ണനാണ് അതിന് മുൻകൈ എടുത്തത് എന്നും പറയുന്നു. അങ്ങനെ ഒരു വ്യത്യാസം അവിടെ പ്രകടമാണ്. പിന്നീട് അങ്ങനെ ഭീമസേനൻ നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ആ അസ്ത്രം ഭീമസേനനെ പിന്നീട് ഉപദ്രവിച്ചില്ല എന്ന്. അപ്പോൾ ഇതുകൊണ്ട് കുപിതനായിക്കൊണ്ട് അശ്വത്ഥാമാവട്ടെ പിന്നീട് ആഗ്നേയാസ്ത്രത്തെ പ്രയോഗിച്ചപ്പോൾ വരുണാസ്ത്രം കൊണ്ട് അർജുനൻ അതിനെ നേരിട്ടു എന്ന്. അപ്പൊ ഇങ്ങനെ ദിവ്യാസ്ത്രങ്ങളുടെ പ്രയോഗം അർജുനനും അശ്വത്ഥാമാവും പരസ്പരം പ്രയോഗിച്ചു എന്ന്. ആ സമയത്താണ് വേദവ്യാസ മഹർഷി അവിടെ ആഗതനാകുന്നു. അശ്വത്ഥാമാവിനെ അദ്ദേഹം ചെന്ന് ആശ്വസിപ്പിക്കുന്നു. ആരാണ് കൃഷ്ണനും അർജുനനുമെന്ന് അവിടെ പറഞ്ഞു കൊടുക്കുന്നു. വാസുദേവൻ സാക്ഷാൽ നാരായണനാണ്. കൊടും തപത്താൽ അദ്ദേഹം നേടിയ സിദ്ധിയിൽ അദ്ദേഹത്തെ ആർക്കും വധിക്കാനായിട്ട് സാധ്യമല്ല. ആ നാരായണന്റെ തപസ്സിൽ കൂടെ ഉണ്ടായിരുന്നയാളാണ് നരൻ, നരനാണ് അർജുനൻ. അപ്പൊ ആ ഈശ്വരന്മാരായിരിക്കുന്ന ആൾക്കാരെ അങ്ങേക്ക് നേരിടാനായിട്ട് സാധ്യമല്ല. കൃഷ്ണാവതാരത്തിന്റെ മഹാത്മ്യത്തെ പറ്റിയിട്ടൊന്ന് വേദവ്യാസ മഹർഷി അവിടെ ബോധിപ്പിച്ചു കൊടുക്കുന്നു അശ്വത്ഥാമാവിന് എന്ന്. പിന്നീട് അർജുനന്റെ അടുക്കിലേക്കും ചെല്ലുന്നു വേദവ്യാസ മഹർഷി. മഹാദേവനെ സദാസമയവും ആശ്രയിക്കാനായിട്ടും ബോധിപ്പിച്ചു കൊടുക്കുന്നു എന്ന്. അപ്പൊ ഇങ്ങനെ ദ്രോണിയുടെ നാരായണാസ്ത്രത്തിന്റെ പ്രയോഗവും വേദവ്യാസ മഹർഷി വന്നുകൊണ്ട് ഇരുപക്ഷത്തിലുമുള്ള ഈ വീരന്മാരെ ആശ്വസിപ്പിക്കുന്നതുമായിരിക്കുന്ന കാര്യങ്ങളാണ് ദ്രോണപർവത്തിലെ അവസാന ഭാഗത്തിൽ നമ്മൾ അനുസ്മരിച്ചത്. നാളെ അടുത്ത പർവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.